Hi, welcome back. Sheris ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം ദാസ് കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങിയിട്ട് ഒരു ഫ്രണ്ടിനെ കാണാൻ പോവുകയാണ് കേട്ടോ. അതായത് നമ്മൾ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ലാത്തൊരു ഫ്രണ്ടാണ്, ഫോണിലൂടെ മാത്രമേ പരിചയമുള്ളൂ. അതായത് നമ്മുടെ കേക്ക് ബേക്കിങ്ങിൻ്റെ ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഏറ്റവും അടുത്തുള്ള രണ്ട് പേര് ഞാനും ഞാനിപ്പോൾ കാണാൻ പോകുന്ന ഫ്രണ്ടുമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും അടുത്തായിട്ട് ഞങ്ങൾ ഇതുവരെ പരസ്പരം കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് ഒരു ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററെങ്കിലും ദൂരം ഉണ്ടാവും. അപ്പോൾ ലൊക്കേഷനൊക്കെ വിട്ട് തന്നിട്ടുണ്ട്. അങ്ങനെ ഞാനും വാവയും കൂടെ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പെട്ടെന്ന് തീരുമാനിച്ചതാണ്. അപ്പോൾ പിന്നെ ബാക്കിയുള്ള ഗ്രൂപ്പിലുള്ള പത്ത് പതിനാറ് പേരുണ്ട് കേട്ടോ ആക്റ്റീവായിട്ട് ഇപ്പോഴുള്ളത്. അതിൽ ഞാനും ഇപ്പോൾ കാണാൻ പോകുന്ന ഫ്രണ്ടും മാത്രമേ ഏകദേശം അടുത്തുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഓരോരോ ജില്ലയിലാണ്. പാലക്കാട്, മലപ്പുറം, അതുപോലെ തൃശ്ശൂർ, പട്ടാമ്പി, പിന്നെ തിരൂർ, ഷാർജയിൽ ഒരാളുണ്ട്, പിന്നെ ഗൂഡല്ലൂർ. അങ്ങനെ നമുക്ക് എത്തിപ്പെടാൻ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റാത്ത കുറച്ച് റിസ്ക് ഉള്ളൊരു സ്ഥലങ്ങളിലാട്ടോ ബാക്കിയുള്ളവരൊക്കെ ഉള്ളത്. ഇൻഷാല്ല അപ്പോൾ എല്ലാവരും ഒരു ദിവസം എവിടെയെങ്കിലും ഒന്ന് ഒത്തുകൂടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആരും പരസ്പരം കണ്ടിട്ടില്ലെങ്കിലും അത്രയും ഒരു ഡീപ്പ് റിലേഷനാണ് കേട്ടോ എല്ലാവരും തമ്മിൽ. പിന്നെ കുറച്ച് ദിവസം മുമ്പ് ഇതിലെ മാം എൻ്റെ അടുത്ത് പ്രതീക്ഷിക്കാണ്ട് എൻ്റെ അടുത്ത് വന്നായിരുന്നു കേട്ടോ. അവർ കണ്ണൂരറ്റം പോകുന്ന വഴിക്ക് ഗൂഡല്ലൂരാണ് മാമിൻ്റെ വീട്. അങ്ങനെ ഇതാ ഷംനാൻ്റെ വീട് കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ.
സോഫയിലൊക്കെ
ആദ്യമായിട്ട് കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു കേട്ടോ രണ്ടാളും. എന്തായാലും ഷംനാൻ്റെ മക്കളെയും കണ്ട്, മൂന്ന് മക്കളാണ് കേട്ടോ. ഇളയതാണിപ്പോൾ എൻ്റെ മടിയിലിരിക്കുന്നത്. പിന്നെ ഉമ്മയുണ്ടായിരുന്നു. അങ്ങനെ നല്ല സ്വഭാവമാണ് കേട്ടോ ഉമ്മയൊക്കെ. പിന്നെ അങ്ങനെ അവിടുന്ന് ചായയും കുടിച്ച് കുറച്ച് സമയം അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകാനുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാൻ. അങ്ങനെ ഞങ്ങളിതാ സൂപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. കുറച്ച് ബേക്കറിയും അതുപോലെ തന്നെ പത്തിരിപ്പൊടി, മെയിനായിട്ടും പത്തിരിപ്പൊടിയും പുട്ടുപൊടി അങ്ങനത്തെയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വേണ്ട സാധനങ്ങളും പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. എല്ലായിടയും നല്ല തിരക്കുണ്ടെങ്കിലും തിരക്കില്ലാത്തൊരു സ്ഥലം ഞാൻ കണ്ടത് ഉള്ളീൻ്റെ സൈഡാണ് കേട്ടോ. ഉള്ളീൻ്റെ ആ ഭാഗത്തേക്ക് വലിയ തിരക്കൊന്നുമില്ല, കാരണം അറിയാലോ അത്രയും വലിയ വിലയാണ് ഇപ്പോൾ, തീ പിടിച്ച വിലയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഫുഡൊക്കെ ആക്കേണ്ട ഒരു തിരക്കിലാണ്. വരുമ്പോൾ നമ്മൾ മീൻ വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കട്ടാക്കി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് പയറും ഒന്ന് കട്ടാക്കുന്നുണ്ട്. പിന്നെ മോര് കറിയും വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. എല്ലാം പെട്ടെന്നാവുന്ന സിമ്പിളായിട്ടുള്ള കറിയല്ലേ. അങ്ങനെ ഇതാ മീൻ കുരുമുളകും അതുപോലെ തന്നെ മുളക് പൊടിയും കൂടെ മിക്സ് ആക്കിയിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കായിട്ടിട്ട് നമ്മുടെ മോര് കറിയില്ലേ അതും ആക്കുന്നുണ്ട്. പിന്നെ ഇതാ പയറ് നമ്മുടെ മെഴുക്ക് പുരട്ടി പോലെ അങ്ങനെ ഒന്നാക്കിയെടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ചതച്ച മുളകും പച്ചമുളകും ഉള്ളിയൊക്കെ ഇട്ടിട്ട് കേട്ടോ. ആ കറികളൊക്കെ അപ്പോൾ ഇതാ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടമായ നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.